ഏകദേശം ഗുഹയുടെ അടുത്ത് എത്താറായി. ഇവിടൊക്കെ ഓരോ എന്താ ചെയ്യുക, കുഴി കുത്തിട്ടത് കണ്ടില്ലേ. മഴക്കാലത്ത് വെള്ളം നിൽക്കുകയാണെങ്കിൽ കുളിച്ചാച്ചിട്ടേ ഉടമക്കാർ കുത്തിട്ടതാവും. ഇതെല്ലാം തീ പിടിച്ച് താനെ തീ പിടിച്ച് താനെ കെട്ടതായിരിക്കും. ഒരു പാറച്ചുവട്ടിൽ ഗുഹയുടെ പടിവാതിരിക്കൽ എത്തിത്തുടങ്ങി. എവിടെ ഗുഹ കണ്ടാലും താത്ത മുന്നിക്കാണല്ലോ.
പ്രാക്ടീസായി.
ആ, പ്രാക്ടീസായി. അതിനുള്ളിൽ അങ്ങോട്ട് കയറുമ്പോൾ അതേമാതിരി പന്നികൾ, ആ പ്രാവ്, എന്താ വവ്വാലല്ലേ, വവ്വാലൊന്ന് പിടിച്ച് പോടെടുത്തോ. ടോർച്ച്.
ഇത്ത രണ്ടാക്കൂടെ പണി. വവ്വാലിനെ പിടിക്കുക.
ഇവിടെ രണ്ടെണ്ണം അടച്ചു വെച്ചിരുന്നു.
ഇറങ്ങാ.
ഇത് കാര്യമായ പറയത്തക്കമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു ചെറിയ വീഡിയോ ആയിട്ട് വിടാം.
രണ്ട്
ആൽമരാണ്.